പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം, ഈ അടുത്ത ജന്മത്തിൽ നിങ്ങൾ ആരായിരിക്കും? അതെ, പലർക്കും ഒരു ഉത്കണ്ഠയുള്ള വിഷയമാണ്, ഒരുപാട് കോൺട്രവേഴ്സികളുള്ള വിഷയവുമാണ്, ചില തർക്ക വിഷയമാണിത്. കാരണം അടുത്ത ജന്മത്തിൽ മരണശേഷം ഇങ്ങനൊരു ജന്മമുണ്ടോ, ജീവിതമുണ്ടോ എന്നൊക്കെ മനുഷ്യനുണ്ടായ കാലം മുതൽ അഭ്യൂഹമാണ്. അത് പല രൂപേണ നമ്മൾ മനസ്സിലാക്കി വരുന്നു. പ്രത്യേകിച്ച് പുരാണങ്ങളിൽ വളരെ കൃത്യമായിട്ട് പ്രതിപാദിക്കുന്നുണ്ട് പല പുരാണങ്ങളിലും. ഇപ്പം ചില ചില വിശ്വാസങ്ങൾ മനുഷ്യന് ആശ്വാസം തരുന്നതാണ് എങ്കിൽ, നന്മയിലേക്ക് നയിക്കുന്നതാണെങ്കിൽ ആ വിശ്വാസങ്ങളെ മുറുകെ പിടിക്കണം എന്നുള്ളതാണ്. ഉദാഹരണത്തിന്, നമ്മളൊരു പാലം കടക്കുവാനായി പാലത്തിലൂടെ നടക്കുമ്പോൾ സൈഡിൽ ഒരു കയറ് കെട്ടിയിട്ടുണ്ടാവും. എന്തിനാണെന്നറിയാമോ? അഥവാ നമ്മുടെ മനസ്സിന് ശക്തി തോർന്ന് വെള്ളത്തിലേക്ക് വീണ് പോകാതിരിക്കാൻ ഒരു ബലമാണ് ഈ കയറെന്ന് പറയുന്നത്. പക്ഷെ നമ്മുടെ ബുദ്ധിക്കറിയാം, അഥവാ വീണാൽ കയറും പൊട്ടി നമ്മളടക്കം വെള്ളത്തിൽ വീഴുമെന്നറിയാം. പക്ഷെ വീഴില്ല. ഈ കയറിൻ്റെ ഒരു ബലത്തിൽ, ചെറിയൊരു ബലമാണെങ്കിലും ഒരു വിശ്വാസമാണ്. അങ്ങനെയുള്ള ആ വിശ്വാസം നമ്മളെ മറുകര കടക്കാൻ, ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിലും മറുകര കടക്കാൻ സഹായിക്കുമെങ്കിൽ അത്തരത്തിലുള്ള വിശ്വാസം മുറുകെ പിടിക്കുക തന്നെ വേണം. മനസ്സിലാകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ പല പല വിശ്വാസങ്ങളിൽ ഈ മരണശേഷം ഉള്ള ജീവിതം അല്ലെങ്കിൽ ജീവികൾ എങ്ങനെയായി തീരും എന്നുള്ളതിനെ സംബന്ധിച്ച് ഒരുപാട് സൂചനകൾ ജീവിച്ചിരിക്കുന്നവർ തന്നെ, അതായത് ജ്ഞാനികളായിട്ടുള്ള ചില പുരാതന കാലം മുതൽ ചിലർക്ക് ഈ പ്രപഞ്ച രഹസ്യത്തെ അറിയാനുള്ള കഴിവുകൾ ലഭിക്കുന്ന സമയത്ത് അവർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അല്ലാതെ മരിച്ചു പോയിട്ടുള്ളവർ വന്ന് പറഞ്ഞതൊന്നും അല്ലിത്. ജീവിച്ചിരിക്കുന്നവർ തന്നെ ജ്ഞാനദൃഷ്ടിയിലൂടെ മനസ്സിലാക്കിയ കാര്യങ്ങൾ വെളിപ്പെടുത്തി അത് ചിട്ടയോടുകൂടി ജീവിതശൈലി നയിച്ചു പോകുന്ന ഒരു സംസ്കാരം, ഒരു സംസ്കൃതി, ഒരു പൈതൃകം നമുക്ക് എക്കാലവുമുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഓർക്കുക, അതിൻ്റെ ശാസ്ത്രീയപരമായി നോക്കിയാൽ ഇതാണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്ന, അല്ലെ ലോകത്തിൻ്റെ നിലനിൽപ്പ് എന്ന് പറയുന്നത് എപ്പോഴും സ്ഥിരമല്ല, ഇതിങ്ങനെ ചലിച്ചുകൊണ്ട് മാറിക്കൊണ്ടിരിക്കുന്നതാണ്, ചാക്രികമാണ്. ചാക്രികം എന്ന് പറഞ്ഞാൽ ചക്രം പോലെ തിരിയുന്നത്. ഇപ്പൊ ഉദാഹരണം നമ്മുടെ ജീവിതം എടുക്കുക, ഇന്നത്തെ ദിവസം എടുക്കുക. ഒരു ദിവസം രാവിലെ പ്രഭാതം കഴിഞ്ഞാൽ അത് ഉച്ചയാകുന്നു, വൈകിട്ട് അസ്തമിക്കുന്നു, വീണ്ടും രാവിലെ ഉദിക്കുന്നു. ഇതൊരു ചക്രം പോലെ തിരിയുകയല്ലേ ജീവിതചക്രം. ഇനിയും ദിവസങ്ങൾ മാത്രമല്ല, ആഴ്ചകൾ തിരിയുന്നു, മാസങ്ങൾ തിരിയുന്നു, വർഷങ്ങൾ തിരിയുന്നു, യുഗങ്ങൾ തിരിയുന്നു. നമുക്കറിയാം, ആദ്യം മുതലുള്ള സത്യയുഗമുണ്ട്, ത്രേതാ ത്രേതായുഗമുണ്ട്, ദ്വാപരയുഗമുണ്ട്, കലിയുഗമുണ്ട്, വീണ്ടും സത്യയുഗത്തിലേക്ക് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഈ സൂചന നൽകുന്നതാണ് മഹാവിഷ്ണുവിന്റെ കയ്യിലിരിക്കുന്ന സ്വദർശന ചക്രം. അവനവനെ ഒന്ന് ദർശിക്കുക, സുദർശന ചക്രം എന്നൊക്കെ പറയും. ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നതാണ് എന്നുള്ള സൂചകങ്ങളാണ് അതിൽ നിന്നൊക്കെ ലഭിക്കുക. അപ്പൊ നമ്മുടെ ജീവിതത്തിലെ എല്ലാം ഇങ്ങനെ സൂചകങ്ങളാണ്. ഒരു മനുഷ്യജന്മം എടുക്കുമ്പോൾ മാത്രമേ നമുക്ക് ഈ മൂന്ന് കാലങ്ങളെപ്പറ്റി, ത്രികാലങ്ങളെപ്പറ്റി ബുദ്ധിയിൽ ഓർക്കാൻ പറ്റൂ, അനുഭവിക്കാൻ പറ്റൂ. ഏതൊക്കെ കാലങ്ങളാ? ഇന്നലെ, ഇന്ന്, നാളെ. വീണ്ടും കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ നമ്മൾ ആരാണോ, ഇന്ന് ജീവിച്ചിരിക്കുന്ന നമ്മൾ ആരാണോ, ഇന്നലകളിലെ നമ്മുടെ ചിന്തയും പ്രവൃത്തിയുമാണ് ഇന്നത്തെ നമ്മൾ. ഇന്ന് നമ്മൾ എന്ത് ചിന്തിക്കുന്നോ പ്രവർത്തിക്കുന്നില്ലയോ അതിൻ്റെ റിസൾട്ടാണ് നാളത്തെ. അപ്പോൾ ഓരോരുത്തരുടെയും ഡെസ്റ്റിനേഷൻ, ഡെസ്റ്റിനി അവനവൻ്റെ കയ്യിൽ തന്നെയാണ്. അപ്പൊ ഇതിന് മനസ്സിലാക്കാൻ കിട്ടിയിരിക്കുന്ന ഒരു ജന്മമാണ് മനുഷ്യജന്മം. അപ്പൊ ഈ മനുഷ്യജന്മത്തിൽ നിന്ന് പലപ്പോഴും നമ്മൾ കാണാം, ഇന്ന് വരെ മനുഷ്യന്റെ മനസ്സിൽ കണ്ടിട്ടുള്ള പല സങ്കല്പമാണ് യാഥാർത്ഥ്യമാക്കിയത്. അങ്ങനെയാണ് സയൻസൊക്കെ ഉരുത്തിരിയുന്നത്. ഫിസിക്സിൽ ശാസ്ത്രീയമായ രീതിയിൽ തന്നെ പറയുന്നത് എന്താണ്? നമ്മുടെ ഒരു Energy ബോഡിയാണ്. നമ്മുടെ മാത്രമല്ല, ജീവനുള്ള ജീവജാലങ്ങളിലെല്ലാം ഊർജമാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ഖരവും ഉണ്ട്, ദ്രാവകവും ഉണ്ട്, ഊർജവും ഉണ്ട്, Energy. പക്ഷേ എനർജിയെ നമുക്ക് കാണാനോ പറ്റില്ല, പക്ഷെ ഉപയോഗിക്കാൻ പറ്റും. എനർജിയെ വിഭജിക്കാൻ പറ്റില്ല, മുറിക്കാൻ പറ്റില്ല, അതിനെ കൺവേർട്ട് ചെയ്യാൻ പറ്റും. അതെല്ലായിടത്തും അടങ്ങിയിരിക്കുന്നു. ജീവനുള്ള ജീവജാലങ്ങൾ, സസ്യങ്ങളടക്കം ഏത് ജീവികളിലും നമ്മളിലും എല്ലാം അടങ്ങിയിട്ടുണ്ട്. ഏകം സത് വിപ്രാ ബഹുധാവദന്തി, ബഹുതരത്തിൽ അതിനെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഇലക്ട്രിസിറ്റി പോലെയാണെന്ന് പറയും. അപ്പോൾ ഈ ഒരു എനർജിയെ മുറിക്കാനോ വിഭജിക്കാനോ ഇല്ലാതാക്കാനോ ഉണ്ടാക്കാനോ പറ്റില്ല. But it can be transfer to another form. ഇതിനെ ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കും. അതാണല്ലോ ഫിസിക്സിൽ പറയുന്നത്. ഇത് മനുഷ്യൻ പണ്ടേ കണ്ടുപിടിച്ചിട്ടുള്ളതാണ് നമ്മുടെ ഋഷീശ്വരന്മാർ. ഈ എനർജിയാണ് നമ്മൾ. ഇതിൽ മനുഷ്യന്റെ മസ്തിഷ്കത്തിന് മാത്രമാണ്, തലച്ചോറിന് മാത്രമാണ് മനുഷ്യ ശരീരത്തിലെ എനർജിയെ കൺവേർട്ട് ചെയ്യാനുള്ള, ട്രാൻസ്ഫർ ചെയ്യാനുള്ള കഴിവുള്ളൂ. ചിന്തോർജം എന്ന് പറയുന്നത് ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കും. അപ്പൊ നമ്മൾക്ക് എന്താണോ വേണ്ടത് അതിനെ ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കും. നമുക്കറിയാമല്ലോ, ഒരു വസ്തുവിലേക്ക്, മാലിന്യമുള്ള വസ്തുവിലേക്ക് ശുദ്ധമായ മറ്റൊരു വസ്തു ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഡെൻസിറ്റി കുറയും. അശുദ്ധിയുടെ ആസിഡിനെ നേർപ്പിക്കാനായിട്ട് വെള്ളം ഒഴിച്ച് സൾഫ്യൂരിക് ആസിഡിനെ, ഗാഢ സൾഫ്യൂരിക് ആസിഡിനെ നേർപ്പിക്കുന്നത് പോലെ, ഇനി കണ്ടാമിനേഷൻ ഉള്ളൊരു ജലം ഒരു ഗ്ലാസ്സിലുണ്ടെങ്കിൽ ശുദ്ധമായ ജലം ധാരധാരയായി കൂടുതൽ ഒഴിച്ചാലോ ഈ കണ്ടാമിനേഷനുള്ള ജലം ശുദ്ധമാകുന്നത് പോലെ, ഈ മാലിന്യമുള്ള വസ്തുവിലേക്ക്, വസ്തുതകളിലേക്ക് നമ്മളിൽ പിടിച്ചിരിക്കുന്ന ഒരുപാട് നെഗറ്റീവ് എഫക്റ്റുകളുടെ ആ എഫക്റ്റിലേക്ക് നല്ല പോസിറ്റീവായിട്ടുള്ള ചിന്തോർജം, തോട്ട് Energy ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ പഴയ എഫക്റ്റിനെ മാറ്റാൻ സാധിക്കുന്നു, കർമ്മദോഷത്തെ മാറ്റാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ മാറുന്ന എനർജിയെ ഈ ജന്മത്തിൽ, മനുഷ്യജന്മത്തിലല്ലാതെ ഇതിനെ പോളിഷ് ചെയ്യാൻ പറ്റില്ല, ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റില്ല. വേറെ ഒരു ജീവജാലവും ഈ കഴിവും കൊടുത്തിട്ടില്ല. ഇതാണ് മനുഷ്യജന്മത്തിന്റെ ശ്രേഷ്ഠത എന്ന് പറയുന്നത്. അപ്പോൾ ഒരു മനുഷ്യജന്മം കിട്ടിയവരാണല്ലോ എന്നെ കേൾക്കുന്നത് നമ്മളെല്ലാവരും, അല്ലേ? നമ്മളെല്ലാവരും മനുഷ്യജന്മം കിട്ടിയവരാണ്. നിങ്ങൾക്ക് ഈ ഒരു അവസരത്തിൽ മാത്രമേ കാലങ്ങളായിട്ട് നമ്മുടെ Energy ഫീൽഡിൽ മുമ്പുണ്ടായിരുന്നതായിരിക്കും, എവിടെ ആയിക്കോട്ടെ, ഇപ്പോഴുള്ള Energy ഫീൽഡിലേക്ക് ഇനി മുതൽ നമ്മൾ ശുദ്ധമായ രീതിയിലെ ചാർജ് കൊടുത്താൽ സ്വാഭാവികമായിട്ടും എന്താണ് സംഭവിക്കുക? വരും ജന്മത്തിലും അതനുസരിച്ചുള്ള അനുഭവമേ നമ്മളിലേക്ക് എത്തൂ. അതിന് അടുത്ത ജന്മത്തിൽ നമ്മൾ ഇവിടെ ജീവിച്ചിരുന്നോ എന്ന് പോലും യാതൊരു ഉറപ്പുമില്ല, ആരും ഓർത്തിട്ടുമില്ല. പക്ഷെ അതെന്തുമായിക്കോട്ടെ, ഇപ്പോൾ ചെയ്യാനുള്ള മാക്സിമം നമ്മൾ ഡെപ്പോസിറ്റ് കൂട്ടിയാൽ അടുത്ത ജന്മത്തിൽ ഒരു പൂച്ചയായിട്ടും പട്ടിയായിട്ടും ഏത് മൃഗമായിട്ടും മനുഷ്യനായിട്ടോ ആനയായിട്ടോ എന്ത് ജനിച്ചാലും അവിടെ നല്ല അനുഭവങ്ങൾ മാത്രമേ നമുക്ക് ലഭിക്കൂ എന്നുള്ളതാണ്. അതിനെപ്പറ്റി ഉത്കണ്ഠപ്പെടേണ്ട. ഉത്കണ്ഠപ്പെടാൻ ഇതേ ഉള്ളൂ. ഇന്നത്തെ മുതലുള്ള നമ്മുടെ ഓരോ സൂക്ഷ്മ ചിന്തയിലും ഏറ്റവും സംശുദ്ധവും സന്തോഷകരവും ആനന്ദപ്രദവുമായിട്ട് ലഭിച്ചതിനൊക്കെ നന്ദി പറഞ്ഞുകൊണ്ടാണ് എങ്കിൽ ആ എനർജിയുമായാണ് നമ്മുടെ ഇവിടെ സമ്പാദിക്കുന്നത് പ്രപഞ്ചത്തിൽ വിലയം പ്രാപിക്കുന്നത്. ഒരു ചന്ദനത്തിരി കത്തിച്ചാൽ അതിൻ്റെ സ്മോക്ക്, പുക പ്രപഞ്ചത്തിലേക്ക് വിലയം പ്രാപിക്കുന്നത് പോലെ ഈ Energy പോകുമ്പോൾ കൊണ്ടുപോകുന്നത് ഇപ്പോൾ സംസ്കരിച്ചെടുക്കുന്ന സംസ്കാരമാണ്. ഈ സംസ്കാരമാണ് അടുത്ത ജീവനിലെ സംസ്കാരമായി തുടങ്ങുന്നത്. അപ്പൊ ഇപ്പോഴേ നമ്മളത് ശ്രദ്ധിച്ചാലോ, ഇന്നലെ, ഇന്ന്, നാളെ, ഇന്നിനെ നമ്മളത് ശ്രദ്ധിച്ചാലോ, എപ്പോഴും പ്രസാദാത്മകമായിരിക്കുക. ചുറ്റുപാടുമുള്ള അനുഭവങ്ങൾ എന്തുമായിക്കോട്ടെ, ചുറ്റുപാടുമുള്ളവർക്കോ സാഹചര്യങ്ങൾക്കോ ഈ രഹസ്യം അറിഞ്ഞിട്ടില്ല. ഇപ്പൊ നമ്മളിപ്പോ ഈ രഹസ്യം അറിയുകയാണ്. ഇനി മുതൽ നമ്മുടെ മുഖം എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? തല എന്തിനു വേണ്ടിയിട്ടാണ്? നല്ല രീതിയിൽ ചിന്തിക്കുക, നല്ല ലഭിച്ച സമ്പന്നതയ്ക്ക് വേണ്ടി ചിന്തിക്കുക. സന്തോഷം മാത്രമാണ്, അത് നമ്മുടെ ജന്മാവകാശമാണ്. അഭിവൃദ്ധി മാത്രമാണ്, അത് ജന്മാവകാശമാണ്. അത് കൊടുത്താലോ സ്വാഭാവികമായിട്ടും വരും ജന്മത്തെപ്പറ്റി വിട്ടേരെ, കിട്ടുന്ന കിട്ടും. പക്ഷേ ഇനിയുള്ള തുടർന്നുള്ള ജീവിതത്തിലും ഇന്ന് നമ്മൾ ചെയ്യുന്നതല്ലേ ആ സൽക്കർമ്മമല്ലേ നാളുകളുടെ റിസൾട്ടായിട്ട് വരികയുള്ളൂ. ഇപ്പോഴത്തെ എഫക്റ്റിന് ഒരു കോസ് ഉണ്ട്. കോസ് ആൻഡ് എഫക്റ്റ് എന്നാണ് പറയുന്നത്. ഏത് എഫക്റ്റിനും ഒരു കോസ് ഉണ്ട്, ഒരു കാരണമുണ്ട്. അതല്ലേ ഫിസിക്സിൽ പറയുക. അപ്പൊ ഇപ്പം നമ്മൾ അനുഭവിക്കുന്ന ഗുഡ് ഓർ ബാഡ് എക്സ്പീരിയൻസ് പിന്നിൽ ഒരു കോസ് ഉണ്ട്. അത് നമ്മുടെ ബുദ്ധിയിൽ ഇപ്പോൾ ഓർമ്മയുള്ളതോ അല്ലാത്തതോ ആകാം. അപ്പം ഇനി മുതൽ എന്ത് വേണം? ബുദ്ധിപൂർവ്വം ഈ നിമിഷം, ഇതിനൊക്കെ തന്നെയാണ് ആധ്യാത്മികത എന്ന് പറയുന്നത്. പല വിധത്തിൽ പല മതങ്ങളിൽ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ഉള്ളിലുള്ള ഈ മാലിന്യത്തെ നിർമ്മാർജ്ജനം ചെയ്യാനാണ്. അതിലൂടെ നിർമ്മാർജ്ജനം ചെയ്താൽ മാത്രം പോരാ, ഇനി മുതൽ ചാർജ് ചെയ്യുന്നതാണ്, ആ ശ്രദ്ധയോടെ നീങ്ങുന്നതാണ് എന്തായി മാറുന്നത്, നാളുകളിൽ നമ്മുടെ സൃഷ്ടിയായി പരിണമിക്കുന്നത്. അതിനാണ് നമ്മൾ പലപ്പോഴും ഇതിൻ്റെ രഹസ്യത്തെ സംബന്ധിച്ചുള്ള നല്ല കൃത്യമായ സെക്ഷൻസ് ഒക്കെ കൊടുക്കാറുള്ളതും അതനുസരിച്ച് ചിട്ടയോടുകൂടിയുള്ള ഈ ഒരു ചാർജ് Energy നമ്മൾ ദുഃഖത്തിന് ഇവിടെ യാതൊരു വിധത്തിലുള്ള ഇടവും കൊടുക്കാതിരിക്കുക. ഉണ്ടാകാം മനുഷ്യസഹജമായിട്ട്, പക്ഷെ അത് ടെമ്പററി ആയിരിക്കണം. അപ്പം സന്തോഷത്തെപ്പറ്റി അഭിവൃദ്ധിയെപ്പറ്റി മാത്രമുള്ള ഒരു ചാർജ്, അത് നിങ്ങളുടെ ജന്മാവകാശമാണ്. സാഹചര്യം നമ്മൾ കേട്ടിട്ടുണ്ട് പലപ്പോഴും അല്ലേ? സാഹചര്യങ്ങളാണ് നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നതെങ്കിൽ ഈ ജന്മത്തിലെ സാഹചര്യം ദുസ്സഹമാണെങ്കിൽ നിങ്ങളുടെ തലയ്ക്കകത്തുള്ള സാഹചര്യത്തെ നിങ്ങൾക്ക് മാറ്റാൻ പറ്റുമല്ലോ.
ബോധപൂർവ്വം ശ്രമിക്കുക. അങ്ങനെ കൊച്ചു കൊച്ചു ശ്രമങ്ങളിലൂടെ മാറ്റുമ്പോഴാണ് നാളുകളിലേക്ക് ഡെപ്പോസിറ്റ് ആകുന്നത്. നാളെ നിങ്ങൾ ഒരുപക്ഷെ ഒരു പൂച്ചയായിട്ടോ പട്ടിയായിട്ടോ ജനിച്ചാലും നല്ലൊരു കുടുംബത്തിലെ പട്ടിയായിട്ട് ജനിക്കാൻ സാധിക്കുന്നു. അല്ലെങ്കിൽ നല്ലൊരു പൂച്ച കുടുംബത്തിലെ നല്ല കുഞ്ഞായിട്ട്, സ്നേഹമുള്ള മാതാപിതാക്കളുടെ കുഞ്ഞായിട്ട് പിറക്കാൻ സാധിക്കുന്നു. അവിടെ നമ്മളൊന്നും അറിയാതെ, കാരണം അറിയാതെ എന്തായി അനുഭവം നല്ലതാകുന്നു. നേരെ മറിച്ച് ഇതൊന്നും അറിയാതെ പോയി കഴിഞ്ഞാലോ ഒരുപാട് ദുരന്തങ്ങളിലേക്കും, അത് ഏത് ജീവികളിലും ദുരന്തങ്ങൾ ഉണ്ടാകാറില്ലേ, ഏത് ജീവികളിലും എന്നുണ്ടാകാറുണ്ട്. നല്ല സ്വാർത്ഥകമായ ജീവിതം ലഭിക്കാറില്ലേ. കിളികളാണേലും ഏത് പക്ഷിമൃഗാദികൾ ഏതുമായിക്കോട്ടെ, അവിടെ എല്ലാം ജനിക്കുമ്പോൾ മുതൽ മരണം, അതിൻ്റെ മരണം വരെ നല്ല സന്തോഷത്തോടെ Success ആയിട്ട് പോകണമെങ്കിൽ ഇപ്പോൾ മാത്രമേ നമുക്കതിനുള്ള അവസരമുള്ളൂ ഈ മനുഷ്യജന്മം കിട്ടിയിരിക്കുമ്പോൾ. അതാണ് മനുഷ്യജന്മത്തിൻ്റെ ഒരു പ്രത്യേകത. അതിനെപ്പറ്റി നിങ്ങൾ വറീഡാകേണ്ട. അടുത്ത ജന്മത്തെ സംബന്ധിച്ച് ഈ ജന്മം സ്വാർത്ഥകമാക്കാൻ ഇനി മുതലുള്ള ചിന്തകളെ മാക്സിമം നമ്മൾ ശുദ്ധമായിട്ടും നമ്മുടെ കർമ്മങ്ങളുടെ ശുദ്ധി, അതിൻ്റെ ഇൻറ്റൻഷൻ കറക്റ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഈ ശേഷകാലവും നമുക്ക് അഭിവൃദ്ധിയിലേക്ക് എത്താൻ സാധിക്കും. നിങ്ങൾക്ക് സന്തോഷമുള്ള നിമിഷങ്ങൾ അല്ലെങ്കിൽ അനുഭവങ്ങൾ അനുകൂലമാകുന്നു. ഇനി പിന്നെ അടുത്ത ജന്മത്തെ സംബന്ധിച്ച് നമുക്ക് ഉത്കണ്ഠപ്പെടേണ്ട ആവശ്യമില്ല. അത് ഏത് ജീവിയാണേലും അവിടെ നല്ല രീതിയിൽ തന്നെ പൂർണ്ണമായിട്ട് നമ്മുടെ ജീവിതം അവിടെ അവസാനിപ്പിക്കാൻ സാധിക്കുന്നു. ഇതിനെല്ലാം വളരെ അവസരമാണ്. ഇതിപ്പോൾ പലപ്പോഴും ഒരു ചോദ്യം അവിടെ കിടക്കും, അപ്പോൾ ഇത്രയും നാൾ അകത്തേക്ക് പോയ കണ്ടാമിനേഷൻസും അതിനെയൊക്കെ മാറ്റാൻ മാർഗമുണ്ട്. ചിട്ടയോടുകൂടിയുള്ള അനുവർത്തിക്കേണ്ട രീതികളൊക്കെ സംബന്ധിച്ച് നമ്മൾ സ്പെഷ്യലായിട്ടുള്ള കോച്ചിങ് ഒക്കെ കൊടുക്കുന്നുണ്ട് ഇവിടെ. അപ്പം അങ്ങനെയുള്ളൊരു ഉപാസനാ സമ്പ്രദായത്തിലൂടെയൊക്കെ കഴിഞ്ഞ കാലഘട്ടത്തിൽ ഇതൊന്നും അറിഞ്ഞില്ല, ഇപ്പോഴല്ലേ അറിഞ്ഞു വരിക. അതിനെയൊക്കെ റീപ്രോഗ്രാം ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ കൂടുതൽ നിങ്ങൾക്ക് ഡൗട്ടുകളുണ്ടെങ്കിൽ നമ്പറുമായിട്ട് ബന്ധപ്പെടാം. ഞാൻ ക്ലിയറാക്കി തരുന്നതായിരിക്കും സമയം പോലെ. കാരണം വീഡിയോയുടെ ലെങ്ത് കൂടിക്കഴിഞ്ഞാൽ അതിന് പരിമിതിയുണ്ട്, റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഇത്രയും കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നു. കൂടുതൽ നമുക്ക് ഇതിനെപ്പറ്റി അറിയണമെങ്കിൽ ഫ്രീ ടു contact മീ, ഈ നമ്പറുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. Okay, all the very best. Thank you.